ചേട്ടാ, Thiruvananthapuram ശിശുക്ഷേമ സമിതിയിൽ നിന്നും അതിദാരുണമായ ഒരു വാർത്ത വന്നിരിക്കുന്നു.
ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ശരിക്കും പറഞ്ഞാൽ.
വാർത്ത.
ഞങ്ങളത് ന്യൂസ് ടോക്ക് റെക്കോർഡ് ചെയ്തിട്ട് വന്നപ്പോൾ ഞാൻ കണ്ട് വാർത്ത തന്നെ ഞാൻ ഞെട്ടിപ്പോയി.
ഉം, ഉം. കേവലം 2.5 വയസ്സുള്ള ഒരു കുട്ടീനെ,
ഇത്തരത്തിൽ 2.5 വയസ്സുള്ള കുട്ടിയോട് അവിടുത്തെ ആയമാർ കാണിച്ച കൊടുങ്കൈയാണ്
ഉം, ഉം. അതും ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നു.
പരിപ്രയോഗിപ്പിച്ചിരിക്കുന്നത്.
എന്തായിരുന്നു ചോദ്യം? എന്തിനാണ് ചെയ്തത്?
കുട്ടി കിടന്നപ്പോൾ മൂത്രം ഒഴിച്ചോ?
മൂത്രമൊഴിച്ചു.
അത് 2.5 വയസ്സുള്ള കുട്ടി ചിലപ്പോൾ
2.5 വയസ്സുള്ള കുട്ടി പിന്നെ എന്താണ് ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം. 2.5 വയസ്സുള്ള ഒരു കുട്ടി, നമ്മളും ഈ പ്രായം കടന്നു വന്ന ആൾക്കാരാണ്. എന്തിനാണ് ആയമാരെ നിർത്തുന്നതെന്നൊരു പ്രധാന കാര്യമാണ്.
അറിയാതെ ഈ ആ
ആയമാരുടെ ജോലി തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുക. അതിനകത്ത് ചേട്ടൻ വാർത്ത മുഴുവൻ അറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഒന്നും കൂടി പ്രേക്ഷകരുടെ ഇതിലേക്ക് പറയാം. 2.5 വയസ്സുള്ളൊരു കുട്ടിയും 5.5 വയസ്സുള്ള ഒരു രണ്ട് കുട്ടികളാണ്. ഇവരുടെ ജെൻഡർ ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ട് പെൺകുട്ടികളാണെന്ന് വിചാരിക്കുന്നത്. എന്തായാലും ഈ കുട്ടികളെ കൊണ്ടുവന്നെ അച്ഛനും അമ്മയും മരണപ്പെട്ട സാഹചര്യത്തിലാണ് ശിശുക്ഷേമ സമിതി ഏറ്റെടുക്കുന്നത്.
ഇപ്പോഴും അങ്ങനെയാണല്ലോ. കാരണം അവിടെ ഇത്തരം അനാഥരായി പോകുന്ന കുട്ടികളാണ് സംരക്ഷിക്കുന്നത്.
ആ ഉം.
പിന്നെ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഈ കുട്ടികളെ കൊണ്ട് അവിടെ ഉപേക്ഷിക്കും.
ആ അതെ.
അമ്മത്തൊട്ടിലുണ്ട്, അവിടെ നമുക്ക് കുഞ്ഞിനെ വളർത്താൻ കഴിയില്ലെങ്കിൽ അവിടെ വെച്ചിട്ട് പോകാം, അവരെ വളർത്തിക്കോളും സർക്കാർ.
ഉം. ഉം. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ, അതായത് എങ്ങനെ, അതാണ്.
സർക്കാർ സ്ഥാപനമാണിത് ശിശുക്ഷേമ സമിതി, അതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഇങ്ങനൊരു സ്ഥാപനത്തിൽ, അതായത് അച്ഛനും അമ്മയും പരിപാലനങ്ങളിലാണ് കുട്ടികൾ എപ്പോഴും അച്ചടക്കങ്ങളും രീതികളും പഠിക്കുന്നത്.
ആ
അതൊന്നും അറിയില്ലാത്ത, വളരെ എന്താ പറയുക, എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയില്ലാത്ത, തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ചെയ്ത ഒരു കാര്യത്തിന് അതും ജനനേന്ദ്രിയത്തിൽ നഖം കൊണ്ട് നുള്ളി മുറിവേൽപ്പിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മാത്രമല്ല ഒരു കുട്ടിയുടെ ദേഹം മുഴുവൻ നുള്ളി മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ ഈ സ്ത്രീ, ഈ ആയ
ഇതിനു മുൻപ് 3 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ട് പോക്സോ. ഇപ്പൊ എന്തായാലും ശിശുക്ഷേമ സമിതി വിവരം അറിഞ്ഞ ഉടൻ കൃത്യമായി പ്രവർത്തിച്ച് പോലീസിൽ പരാതി നൽകി 3 പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോക്സോ കേസാണ് ചുമത്തിയിട്ടുള്ളത്. അടിസ്ഥാനപരമായി ഉപദ്രവിച്ചത് ഒരു സ്ത്രീയാണ്. രണ്ടുപേരെയും കൂടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീ മറച്ചു വെച്ചതിന്.
മറച്ചു വെച്ചേന്. മറച്ചു വെക്കുന്ന വലിയ കുറ്റമാണ്.
തീർച്ചയായിട്ടും.
പോക്സോ കേസാണെങ്കിൽ ഇത്തരത്തിലുള്ള സ്ത്രീ പീഡനമാണെങ്കിൽ എല്ലാത്തിലും കേസ് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാൽ അതിനേക്കാളും വലിയ കുറ്റമാണ്.
അപ്പം മാത്രമല്ല, നാലാമത് 100 സംതിങ് അടുത്ത് ആയമാരുണ്ട് ശിശുക്ഷേമ സമിതിയിൽ. അപ്പോൾ ഓരോ ദിവസവും പുതിയ പുതിയ ആളുകളായിരിക്കും, ഷിഫ്റ്റ് ആയിരിക്കും.
ഷിഫ്റ്റ് വെച്ച് മാറിക്കൊണ്ട്
അപ്പോൾ മൂന്നാമത്തെ ഒരാൾ ആദ്യം ഉപദ്രവിച്ചു, രണ്ടാമത്തെ ആൾ കണ്ടു, മൂന്നാമത്തെ ആൾ കണ്ടു, പ്രതികരിച്ചില്ല. നാലാമത്തെ ആൾ കുട്ടീനെ പരിപാലിക്കാൻ വന്ന സമയത്താണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നത്. കുട്ടീനെ ആശുപത്രിയിലൊക്കെ കാണിച്ചു, ഗുരുതരമല്ല, അങ്ങനെ കുട്ടി കരയുന്നു, അങ്ങനത്തെ ഒരു സംഭവത്തിലാണ് ഇത് ഉണ്ടായതെന്ന് പറയുന്നത്.
കുഞ്ഞെ കുളിപ്പിച്ചപ്പോൾ നീറ്റിൽ അനുഭവപ്പെട്ടു എന്ന് പറയുന്നു കുഞ്ഞിനെ.
എന്തായാലും കൃത്യമായി പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും മനസ്സിലാവാത്തൊരു സാധനം, ഈ ആയമാർ അല്ലെങ്കിൽ അധ്യാപകരായിക്കോട്ടെ, അധ്യാപകർ കുട്ടികളെ തല്ലുന്ന വാർത്തകൾ നമ്മൾ സ്ഥിരമായി കേൾക്കാറുണ്ട്. കുട്ടികളെന്ന് അവരെ പരിപാലിക്കുന്നതിന്, അവരെ നോക്കുന്നതിന്, അവരോട് ഇടപഴകുന്നതിന് കൃത്യമായ ട്രെയിനിങ്ങുകൾ കിട്ടേണ്ടതുണ്ട്. അവർ വളരെ നല്ല മനുഷ്യരുമായിരിക്കണം കുട്ടികളായിട്ട് ഇടപെടുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇത്തരത്തിലേതെങ്കിലും
ഈ നമ്മുടെ അച്ഛനൊക്കെ പറയുന്നത് കേൾക്കാം, അവരെയൊക്കെ കുട്ടിക്കാലത്ത് ഏറ്റവും നല്ല തല്ലുന്ന അധ്യാപകനാണ് മികച്ച അധ്യാപകൻ എന്നാണ്.
പക്ഷെ ശരിയല്ല.
പിള്ളേരെ അടിച്ച് ചമ്മന്തിയാക്കുന്ന ആളുകളാണ് നല്ല അധ്യാപകർ. അപ്പോൾ അടിച്ചാൽ മാത്രമേ ഇവർ നന്നാവുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണ എങ്ങനെയോ അന്ന് ഇവരിൽ വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തല്ലിന് യാതൊരു കുറവുമില്ലല്ലോ. നിസ്സാര കുറ്റത്തിന് പോലും ഭീകരമായി തല്ലുന്ന അധ്യാപകരുണ്ട്. ചില തല്ല് സ്പെഷ്യലിസ്റ്റുകൾ തന്നെയുണ്ട് ചില സ്കൂളുകളിൽ. ചില സ്കൂളുകളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരെയൊക്കെ ചില പല സ്പെഷ്യലിസ്റ്റുകളാക്കിയിരിക്കുന്നത്. അവർ കായിക ബലമൊക്കെ ഉള്ളവരുണ്ട്.
അതെ അതെ, പേടി, പ്രത്യേകിച്ച് കണക്കധ്യാപകർ.
വടിയൊക്കെ ആയിട്ട് വന്ന്
ഞങ്ങൾക്ക് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം വരുമ്പോഴേ പിള്ളേർ വിറയ്ക്കും. എന്താണെന്ന് വെച്ചാൽ അടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോത്തിനെയും കാളയും തല്ലുന്ന പോലെയാണ് ഉത്തരം തെറ്റിയാൽ അടി കിട്ടുന്നത്. പിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി. സത്യത്തിൽ അതൊക്കെ ക്രിമിനൽ ഒഫൻസ് ആണ്.
ആണ്, പാടില്ലല്ലോ ഇത്.
കുട്ടികളെ അങ്ങനെ ഉപദ്രവിക്കാൻ എളുപ്പം
അല്ല, വിദേശ രാജ്യത്താണെങ്കിൽ ജയിലിൽ ഒളിഞ്ഞാലേ വരുന്ന വെളിയിറങ്ങൂല.
അതാണ്.
എന്തിന് അച്ഛനും അമ്മയ്ക്കും പോലും അടിക്കാൻ പറ്റില്ല കുട്ടികളെ അവിടെ.
അല്ല, അതാണ്
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ വിദേശത്ത് താമസിക്കുമ്പോൾ എൻ്റെ കുട്ടിയെ ഞാൻ തല്ലി എന്ന് അയൽവക്കക്കാരൻ കൊണ്ട് കേസ് കൊടുത്താൽ ഞാൻ അകത്താവും.
അതാണ് പല പ്രമാദമായ അങ്ങനത്തുള്ള വിദേശത്തു നിന്നുള്ള കേസുണ്ട്.
ഉണ്ട്.
കുട്ടിക്ക് സംരക്ഷണമില്ല എന്ന് അയൽവക്കക്കാർ സംശയം പ്രകടിപ്പിച്ചാൽ മതി, സർക്കാർ ആ കുട്ടിനെ ഏറ്റെടുക്കും.
ആ
പിന്നീട് ആ കുട്ടിനെ തിരിച്ചു കിട്ടണമെങ്കിൽ അതിഭീകരമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ കടന്നു പോകേണ്ടി വരും.
നിയമം ഉണ്ട് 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 ഉണ്ട്. നമ്മളിവിടെ എന്തുകൊണ്ടോ നമ്മൾ ഇത്രയും വലിയൊരു സാംസ്കാരിക പാരമ്പര്യമൊക്കെ ഉള്ളൊരു രാജ്യത്ത് ഇതൊക്കെയാണ് നമ്മുടെ രീതികൾ. കുട്ടികളെ തല്ലുക, ഉപദ്രവിക്കുക,
തല്ലുക, ഉപദ്രവിക്കുക, ചോക്ക് എടുത്തെറിയുക. എത്രയോ കുട്ടികളുടെ ദേഹത്തെ കണ്ണിൽ ചോക്ക് വീണും ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്.
കണ്ണു ചോക്ക് പോയിട്ടുണ്ട്.
അല്ലെങ്കിൽ എത്രയോ പേർക്ക്, എത്ര അധ്യാപകർക്കെതിരെ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപിക ഒളിവിലായിരുന്നു, അവർ പുറത്തു വന്നു. എനിക്ക് വ്യക്തിപരമായി ഇതിനോട് കുറച്ച് എൻ്റെ ചേച്ചി അവള് ചൈൽഡ് ലൈനിലാണ്, കേസ് വർക്കറാണ്.
ആ ഹാ ഹാ
അപ്പോൾ അവളിങ്ങനെ ഒരുപാട് കഥകൾ അവരുടെ ഓഫീസിലെ ആയയും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇടയ്ക്ക് അവരെ പറഞ്ഞു വിടുന്നൊരു സാഹചര്യമുണ്ട്. ഇതുപോലെ തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഉപദ്രവങ്ങളും പ്രേതബാധയുണ്ടെന്ന് പറഞ്ഞു പരത്തലും ഒക്കെയായി ബന്ധപ്പെട്ട്
പിള്ളേരുടെ അടുത്ത് പറയും നമ്മുടെ പ്രേതം വരുമെന്ന് പറയും.
അപ്പൊ ഇങ്ങനെ പേടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് യാതൊരു തരത്തിലുള്ള എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല അല്ല അല്ല, എത്രയോ പേർ.
ഇപ്പൊ
അല്ല, അത് നാലാമതൊരു സ്ത്രീ അത് ആയ കണ്ടുപിടിച്ചുകൊണ്ടാണല്ലോ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്.
അതെ.
അത് നമ്മുടെ നാട്ടിലെ ഒരു രീതിയുണ്ട്, നമുക്ക് കുട്ടികളെ ടെററൈസ് ചെയ്ത് അവരെ വിരട്ടി നിർത്തി നമ്മളനുസരിപ്പിക്കുക.
ഉം.
അപ്പോൾ പണ്ടൊരിക്കൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്തൊരിക്കൽ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ അവരുടെ അമ്മ പഴയ പ്രായമുള്ള ആളാണ്, അവരുടെ അമ്മ ഭീകരമായി തല്ലുമായിരുന്നു മക്കളെ, പ്രത്യേകിച്ച് പെൺമക്കളെ കൂടുതലും.
ഉം. ഉം, ഉം, ഉം. ഉം.
കാര്യം ഇത് വേറെ ആരും എൻ്റെ വീട്ടിൽ പോയി താമസിക്കാൻ അടങ്ങി കഴിയണമെന്ന് പഠിക്കും.
അതെ, ഒതുങ്ങിക്കഴിയാ, അടങ്ങി ഒതുങ്ങിയിരിക്കും.
അപ്പോൾ അവരുടെ അച്ഛനൊരു അധ്യാപകനായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഈ കൊച്ചു നിന്നെ തിരിച്ച് തല്ലും എന്ന് ഉള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല, നീ കൊച്ചിനെ തല്ലുമായിരുന്നു, ഈ കൊച്ചു കൊച്ചു കുട്ടികളെ തല്ലാൻ പറ്റില്ല, അതിനെ പിടിച്ചിക്കൊണ്ട് വടിയെടുത്തോണ്ടൊന്നും ഭീകരമായി തല്ലുന്നു.
ഉം. ഇല്ല. ഉം, ഉം.
അപ്പോൾ ആ അച്ഛൻ്റെ ചോദ്യമുണ്ട്, അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ കുട്ടി തിരിച്ച് തല്ലുന്നു, ഈ കൊച്ച് വലുതായതിനു ശേഷമാണ് ഈ അമ്മ വയസ്സാം കാലത്ത് തല്ലാൻ പിടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും?
അടിക്കില്ലല്ലോ, അടിക്കില്ലല്ലോ.
അടിക്കില്ല. അപ്പം ഇതുകൊണ്ടായിരിക്കും ചിലപ്പം പിള്ളേർ വലുതായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഈ അച്ഛനമ്മമാരുടെ അടുത്ത് ഇവർ മോശമായി പെരുമാറുന്നത്.
ഉം.
ഇതവിടെ പിള്ളേരെ മനസ്സിൽ ഇതവിടെ കിടക്കും.
അല്ല, അതുപോലെ ഒരുപാട് കേസുകളുണ്ട്.
ഉണ്ട് ആ ഉണ്ട് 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 ഉണ്ട്.
അടിസ്ഥാനപരമായി ടോക്സിക് പേരന്റിങ് അത് വളരെ വലിയൊരു പ്രശ്നമാണ്.
അല്ല, ഈ ശിശുക്ഷേമ സമിതി എന്ന് പറയുന്നത്
അത് ഈ പുള്ളിക്കാരി, ഈ അറസ്റ്റിലായ പുള്ളിക്കാരി ഇപ്പൊ വീട്ടിൽ സ്വന്തം മക്കളോട് എങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വലിയ സ്നേഹമായിരിക്കും മിക്കവാറും. അതിനാണ് സാധ്യത. കാരണം ഇത്തരക്കാർ ഈ വീട്ടിൽ വലിയ വെളിയിറങ്ങി വലിയ ചൂടാകും ബഹളം വയ്ക്കുന്ന ചില ആളുകൾ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇവർ വീട്ടിൽ പൂച്ചയെ പോലെ ഇരിക്കുന്ന പറയും, ഭാര്യയെ പേടിച്ച് ജീവിക്കുന്നവരായിരിക്കും പറയും പലരും.
ഉം. ഉം.
അവിടെ കലി തീർക്കാൻ പറ്റാത്ത ഇവിടെ തീർക്കുന്നതാണെന്ന് പറയും ചില ഓഫീസുകളിലൊക്കെ ഉദ്യോഗസ്ഥന്മാർ.
ഉം.
അതുപോലത്തെ ആളായിരിക്കാം. ഇത് സർക്കാർ സ്ഥാപനമാണ് ശിശുക്ഷേമ സമിതി എന്ന് പറയുന്നത്. ഇത് എലക്റ്റഡ് ഭാരവാഹികളായിരിക്കും ഉണ്ടാവുക.
കുട്ടികളുടെ സംരക്ഷണം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ഇതൊക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ
അത് മാത്രമല്ല, അത് നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി.
ആ
അപ്പൊ ആ ഒരു ഘട്ടത്തിൽ പോലും ഇത്ര ദിവസങ്ങൾ എടുക്കുന്നു ഇത് തിരിച്ചറിയാൻ. ആ നിയമ സംവിധാനം അവർ പെട്ടെന്ന് അറിഞ്ഞ ഉടനെ അവർ ആക്ട് ചെയ്തു.
ആ
നമുക്ക് എന്തായാലും അവരെ അതിനകത്തൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്രയും ദിവസങ്ങൾ എടുക്കേണ്ടി വരുന്നു ഒരു വിഷയം മാറി. ഇപ്പം മറ്റേതെങ്കിലും തരത്തിൽ ഉപദ്രവിച്ചതായിരുന്നെങ്കിലോ? ഈ കുട്ടികൾക്കിടയിൽ തന്നെ അടിയും പിടിയും ബഹളവും സ്ഥിരമായിട്ടുണ്ടാവുന്നതായിട്ട് നമുക്കറിയാം. കാര്യം കൊച്ചുകൂടാണല്ലോ, അത് പിന്നെ പോട്ടെ.
കൊച്ചു കുട്ടികളാണെന്ന് സംഭവിക്കുന്ന സമയം.
പക്ഷെ ഇത്തരത്തിൽ കുട്ടിക്കൊന്നും പറ്റാതിരുന്നത് കൊണ്ട് മാത്രമാണത് വലിയ പ്രശ്നമാ, എന്താ പറയുക, അതൊരു പോക്സോ കേസിൽ ഒതുങ്ങിപ്പോകും. ഞാൻ പറഞ്ഞ ഇത്തരത്തിലുള്ള ആ സ്ത്രീക്ക് ഇനി ഒരിടത്തും ഇങ്ങനെയുള്ള പ്രത്യേകിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട ജോലി പോലും കൊടുക്കരുത്. അവർ ബ്ലാക്ക് മാർക്കാക്കി ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടണം.
അല്ല, ഈ പോക്സോയിൽ തന്നെ ഇതിൻ്റെ ഏറ്റവും പിന്നെ നല്ല ശക്തിയുള്ള വകുപ്പ് ചേർക്കണം ഇവരെ പേരിൽ. എന്നിട്ട് ഇതിനെ മുള്ളി ക്രിമിനൽ കേസ് എടുത്ത് ഇതിനെ കൂടി ജയിലിൽ ഇടണം.
പറ്റുകയാണെങ്കിൽ അത് വളരെ വലിയ ക്രിമിനൽ കേസായിട്ട് തന്നെ.
വേറൊരു രാജ്യത്താണെങ്കിൽ ജയിൽ പൊളിഞ്ഞാൽ പോലും ഇതിനുള്ളിൽ ഇറങ്ങൂല.
ഞാൻ അവരുടെ വിശ്വാസം ഉണ്ട്, ഒരു കൂസലും ഇല്ലാതെ നടന്നു പോകും.
ആർക്കും കുഴപ്പമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ശിശുക്ഷേമ സമിതി ഇപ്പോൾ CPM ആണ് ഭരിക്കുന്നത്, കാലാകാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്നൊരു സ്ഥലമാണ് അവിടെ. അപ്പോൾ ഇവിടെ ഈ ഇതൊക്കെ വരുന്ന ആളുകളെല്ലാം തന്നെ പാർട്ടിയെ ബന്ധമുള്ളവരോ പാർട്ടി നേതാക്കന്മാരെ ബന്ധുക്കളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അവിടെ PP ദിവ്യ നടന്നു വന്നാലും വളരെ വളരെ കൂളായിട്ട് സാവകാശം അവർ നടന്നു വണ്ടി കയറി അത്രയേ ഉള്ളൂ.
വളരെ കാഷ്വൽ ആയിട്ട് അവർക്കൊരു പ്രശ്നമില്ലാതെ.
കാരണം എനിക്കിതൊന്നും പ്രശ്നമല്ല എന്നുള്ള ധാരണയായിരിക്കും അവർക്കുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് കേസ് കൃത്യമായി ചാർജ് ചെയ്യും, അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി കോടതിക്ക് മുന്നിലെത്തിയാൽ നമുക്ക് അവിടെ മാത്രമേ വിശ്വാസമുള്ളൂ. കോടതി അക്കാര്യത്തിൽ കൃത്യമായ നിയമം പാലിക്കുകയും ഇതുപോലുള്ള ആളുകളെ പിടിച്ച് ജയിലിടുകയും ചെയ്യണം. വിദേശ രാജ്യത്തെങ്ങാനായിരുന്നു കണ്ടില്ല, എനിക്കൊന്ന് എത്ര വർഷമായിരിക്കും അവർക്ക് തടവ് ശിക്ഷ കിട്ടുക എന്നുള്ള ആലോചിച്ച് നോക്ക്.
അതാണ് ചിലര് പറയും ഒന്ന് നുള്ളിയതല്ലോ ഇനിയിപ്പോ എന്താ പ്രശ്നം ചോദിക്കും.
ഇത്തരം കുട്ടികളുടെ ഇത് കാണിക്കാൻ. ആ
അത് നുള്ളാനും പിച്ചാനുമുള്ള ഉപകരണങ്ങളല്ല കുട്ടികൾ.
അല്ല, ആ
അവരെ ശാസിക്കേണ്ടത് സ്നേഹത്തിന്റെ ഭാഷയിലാണെന്ന്. ഇപ്പം നമുക്ക് ഒരുപാട് ചൈൽഡ് സൈക്കോളജിസ്റ്റുകളൊക്കെ സുഹൃത്തുക്കളായിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ സംസാരിക്കും, എൻ്റെ ചേച്ചിയുടെ കുട്ടിയുമായി ബന്ധപ്പെട്ട് പഠനം, അത് കുട്ടീനെ ശാസിക്കുന്ന രീതികളൊന്നും എനിക്ക് വലിയ ഈ ചൈൽഡ് അബ്യൂസിങ് അറിയുന്ന മേഖലയല്ല. അപ്പൊ സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, കുട്ടിയോടൊന്ന് ഒന്ന് മുഖം കറുത്ത് സംസാരിക്കരുത്, അവരോടൊന്ന് ദേഷ്യപ്പെടാൻ പാടില്ല, അടിക്കരുത്, ശാസനയല്ല വേണ്ടത്, സ്നേഹത്തോടെ ശാസിക്കുക എന്നാണോ അവർ ഉപയോഗിക്കുന്ന ഭാഷ.
ഈ പണ്ടൊക്കെ ആണെങ്കിൽ ഈ ആൾ വിചാരിച്ച് വെച്ചിട്ടുള്ളത് കുട്ടികളടുത്ത് മര്യാദയ്ക്ക് പെരുമാറല്ലേ, അവർ പിന്നെ കുഴപ്പക്കാരായി പോകുന്നതാണ്.
ആ ഉം ഉം ഉം
അതുപോലെ ശുദ്ധ അസംബന്ധം വേറെ ഇല്ല ലോകത്ത്. ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കുട്ടിയുടെ അവൻ്റെ ഒരു മാനസിക അല്ലെങ്കിൽ അവരുടെ ഒരു മാനസിക വളർച്ച ആരംഭിക്കുന്ന ഈ കുട്ടിക്കാലങ്ങളിലാണ്.
ഉം
ആ കാലത്ത് അവർക്കുണ്ടായിട്ടുള്ള ഭയങ്കരമായ ശക്തമായ ഇത്തരം അനുഭവങ്ങൾ പിൽക്കാലത്ത് അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കും മുതിർന്ന കുട്ടികളാവുമ്പോഴും.
ഉം.
അത് സത്യമാണ്.
എന്തായാലും അതിന്റെ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ട് വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകരുത്. അപ്പം എല്ലാവരും ആശങ്ക 2.5 വയസ്സുള്ള കുട്ടിക്ക് ഇങ്ങനെ വന്നെങ്കിൽ മറ്റുള്ള കുട്ടികളുടെ സുരക്ഷയാണ് എന്തായിരിക്കും?
ആ
കാര്യം ആയമാർ ഇങ്ങനെയാണ്. അപ്പൊ ആയമാരെ തിരഞ്ഞെടുക്കുന്നതിന് സ്വാഭാവികമായിട്ടും ഇന്നയാൾ പറഞ്ഞു വിട്ടയാളാണ്, അവിടെ ഒരു ജോലി കൊടുത്തേക്ക് എന്ന്
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഇത് രാഷ്ട്രീയ പാർട്ടികളാണ് നിയന്ത്രിക്കുന്നത്. ഇവിടുത്തെ ശിശുക്ഷേമ സമിതി ആണെങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെ, രാഷ്ട്രീയ പ്രതിനിധികൾ തന്നെയാണ് അവിടെ ഇതൊക്കെ ജനറൽ സെക്രട്ടറി ഇതൊക്കെ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്തരം നിയമനങ്ങൾ ഒരുപക്ഷെ ഇത് സ്ഥിര നിയമനമായിരിക്കില്ല, കോൺട്രാക്റ്റ് ആയിരിക്കാം.
കോൺട്രാക്റ്റാണ്, കരാർ അടിസ്ഥാനത്തിലാണ് ഈ 106 വരുന്ന 106ഓളം വരുന്ന ആയമാർ
അതുമെല്ലാം കരാർ അപ്പോൾ അവരെയും ഇത്തരത്തിൽ പാർട്ടി ലിസ്റ്റ് കൊടുത്ത് നമ്മുടെ കോർപ്പറേഷനിൽ പണ്ട് മേയർ ഞങ്ങൾ ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തേക്കാൻ പറഞ്ഞില്ല, അതുപോലെ ലിസ്റ്റ് കൊടുത്തേച്ച് ആളെ നിയമിക്കുന്നതാണ് പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇപ്പോൾ ഈ നമുക്ക് ഈ ഒരു വലിയ മീഡിയയൊക്കെ ഇത് കണ്ടെത്തിയിരിക്കുന്നു, വലിയ വാർത്തയാവുന്നു, അപ്പം എല്ലാവരും ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്നൊക്കെ പറയും.
ഉം, ഉം.
പിന്നെ നമ്മുടെ രീതി അറിയാമല്ലോ, നമുക്ക് അടുത്ത വേറെ സംഭവം വരുമ്പോൾ നമ്മളതങ്ങ് മറക്കും.
ഉം.
പിന്നെ എന്താണ് ഇവിടെ നടന്നതെന്ന് അറിയാൻ പറ്റില്ല.
അതെ. ഉം, ഉം.
പിന്നെ ഇത് 2.5 വയസ്സുള്ള കുഞ്ഞാണ്, അതുകൊണ്ട് ഇതിന് വേണ്ടി സാക്ഷി പറയാനൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും കാണില്ല. പോക്സോ കേസായതുകൊണ്ട് നേരിട്ടുള്ള അതായിരിക്കാം.
ഉം. ഡോക്ടർ വെരിഫിക്കേഷൻ ഉണ്ട്. കുട്ടിക്ക് ഉപദ്രവം നേരിട്ടിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നീതി നിഷേധിക്കപ്പെടില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഈ അവസരത്തിലെങ്കിലും സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം അതിൽ ഉദ്യോഗസ്ഥർക്ക് മാത്രം ക്വാളിഫിക്കേഷൻ ഉണ്ടായാൽ പോരാ. അധ്യാപകരെന്ന് പറയുന്നത് മാത്രം, അധ്യാപകരായിക്കോട്ടെ, അവർക്കൊക്കെ ക്വാളിഫിക്കേഷൻ വെക്കും. പക്ഷേ കുട്ടികളുമായി വളരെ എന്താ പറയുക, ഫിസിക്കൽ കോണ്ടാക്റ്റിൽ വരുന്ന ആളുകളാണ് ആര്, ഈ പറയുന്ന ആയമാരെന്ന് പറയുന്നത്. അപ്പൊ അവരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് അവർക്ക് വ്യക്തമായിട്ട് ഏതെങ്കിലും ട്രെയിനിങ് കൊടുക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകൾ പാസ്സായവരാവണം, അങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ വെച്ചിട്ടെങ്കിലും ഈ കരാറടിസ്ഥാനത്തിലാണെങ്കിൽ പോലും കുട്ടികളെ എടുക്കാൻ വേണ്ടി പ്രാപ്തരാക്കണം.
അതെ അതെ. ഈ കുറേ കാലം മുമ്പ് ഓർമ്മയുണ്ടായിരിക്കും, കുറേ മാസങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഒരു കുഞ്ഞ് മറ്റേ അംഗനവാടി ഇറങ്ങി നടന്നങ്ങ് പോയി.
ഉം, ഉം, ഉം.
ഒരു കൊച്ചുകുട്ടി, അത് 1 കിലോമീറ്റർ സ്വന്തം വീട് വരെ കണ്ട് നടന്നെന്ന്. എന്നിട്ട് അവിടുത്തെ ടീച്ചർ അവിടുത്തെ അംഗനവാടിയിൽ ആരും അറിഞ്ഞില്ലെന്നാണ് ഈ കൊച്ചിറങ്ങി നടന്നങ്ങ് പോയി റോഡിൽ കൂടെ.
എനിക്ക് ഓർമ്മയുണ്ട്. കൃത്യമായി വീട്ടിലെത്തിയത് കൊണ്ട് കുഴപ്പമില്ല.
എത്തിയോണ്ട് ഭാഗ്യമായി.
അത് നല്ല തിരക്കുള്ള റോഡിന്റെ സൈഡിൽ കൂടിയാണ് കുട്ടി വന്നത്.
ആ ആണ്.
അപ്പോ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അടിസ്ഥാനപരമായി ഇപ്പൊ
മാത്രമല്ല അതിലെ കാറിൽ കടന്നു പോയ ഒരു കുടുംബം, അവർ നോക്കുമ്പോൾ കൊച്ചുകുട്ടി ഇങ്ങനെ നടക്കാനുണ്ട്, അവർ നിർത്തി.
ആ. ഉം.
കാർ നിർത്തി ഇറങ്ങി വന്ന് എന്തായാന്ന് ചോദിച്ചു, കൊച്ചു കുട്ടിക്ക് സംസാരിക്കും, കൊച്ചുകുട്ടിയല്ലേ.
ഉം.
അവസാനം അവരാണ് അയൽവക്കാരെയൊക്കെ വിളിച്ച് എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് ഈ കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് അവിടെ ഏൽപ്പിച്ചിട്ട് പോയി.
ഏൽപ്പിക്കുന്നത്. അപ്പം നിരീക്ഷണം ഇല്ല, കുറവാണ് എന്നാണ്.
കൊച്ചുകുട്ടിയല്ലേ. ഇല്ല, ഇത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ. സത്യം വിഷമം തോന്നിപ്പോയി ഇതൊക്കെ കാണുമ്പോഴേ.
ഉം.
നമ്മുടെ നാട്ടിൽ അത് പടിഞ്ഞാറ് രാജ്യങ്ങളിൽ നമ്മളിവിടെ അവൻ ബൂർഷയാണ് മറ്റേ എന്തോണെന്നൊക്കെ പറഞ്ഞ് വിമർശിക്കും.
<laughs>
പക്ഷേ അവിടെ കണ്ടില്ലേ നിയമം കൃത്യമായി നടപ്പിലാക്കും.
ഉം, ഉം.
ഇത്തരം കുറ്റങ്ങൾ ചെയ്യുകയാണെങ്കിൽ കണ്ടല്ലേ ജയിലിൽ പൊളിഞ്ഞാലും വെളിയിറങ്ങൂല
അതായത് സ്റ്റേറ്റിന്റെ, ഒരു രാഷ്ട്രത്തിന്റെ സ്വത്തും ഉത്തരവാദിത്വമാണ് കുട്ടിയെന്ന് പറയുന്നത്.
കുട്ടികൾ.
കുട്ടികളെല്ലാവരും തന്നെ സ്റ്റേറ്റ് ഓണർഷിപ്പിൽ വരുന്നതാണ്.
ആ
അപ്പൊ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് കുട്ടികളുടെ സുരക്ഷ, നിയമപരമായ പരിരക്ഷ, വിദ്യാഭ്യാസം, ഭക്ഷണം, ആരോഗ്യം എല്ലാം വരുന്നത് സ്റ്റേറ്റ് നോക്കേണ്ട ഉത്തരവാദിത്തമാണ്. അപ്പൊ ഇതിനകത്തൊരു വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. അടിസ്ഥാനപരമായി ഇപ്പം നമുക്ക് നിസ്സാരമെന്ന് തോന്നുകയാണെങ്കിൽ ഇതൊരു നിസ്സാരപ്പെട്ട സംഗതിയല്ല. ആ കുട്ടിക്ക് സംരക്ഷണം കിട്ടിയില്ല. അതായത് സ്റ്റേറ്റിനെ വിശ്വസിച്ച് അവിടെ നിൽക്കുന്ന, നമ്മുടെയൊക്കെ നികുതി പണത്തിൽ നിർത്തിയിട്ടാണല്ലോ ഇവർക്ക് സാലറി കൊടുക്കുന്നത്.
ആണല്ലോ,
അപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോലും ആ കുട്ടിക്ക് വേണ്ട വിധത്തിലുള്ള പരിരക്ഷണം പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ വർഷങ്ങളായി അവിടെ ജോലി ചെയ്യുന്ന ആളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവരെ അങ്ങ് വിശ്വസിച്ച് അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ടാവും.
അങ്ങനെ ആയിരിക്കും. പക്ഷേ ഈ നമ്മുടെ നാട്ടിൽ ചൈൽഡ് കമ്മീഷനുണ്ട്, അതുപോലെ കുട്ടിയെ കൊണ്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളും എല്ലാം ഉണ്ട്.
ചൈൽഡ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
അത് ഞാൻ പറഞ്ഞ അവരെല്ലാം വളരെ സജീവമായി ഇടപെടണം. ഇടപെട്ടിട്ട് ഈ സ്ത്രീകളുടെ പേരിൽ, ഈ ഉപദ്രവിച്ച മാത്രമല്ല കൂട്ടുനിന്നതും കൂടെ ചേർന്നിട്ട് എല്ലാത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും നിർബന്ധമായി കർശനമായ നിയമ നടപടി അവരൊക്കെ എടുക്കണം. ഇതൊരു പാഠമായിരിക്കണം.
മാത്രമല്ല നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട് ഈ ജുവനൈൽ ഹോമുകളിലൊക്കെ താമസിക്കുന്ന കുട്ടികളൊക്കെ അവർ ശരിക്കും ക്രിമിനലുകളായിട്ട് ആണ് മിക്കവാറും പുറത്തേക്ക് വരുന്നത്. ആ ജുവനൈൽ ഹോമുകളിൽ ട്രീറ്റ് ചെയ്യപ്പെടുന്ന നമ്മൾ സിനിമകളിലൊക്കെ ചിത്രീകരിക്കുന്ന ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, അതിഭീകരമായ മർദ്ദനമുറകൾ ഏൽക്കുകയാണ് കുട്ടികൾ ചെയ്യുന്നത്.
ആണാണ്.
അപ്പോൾ ഒരു സുതാര്യതയൊക്കെ കൊണ്ടുവന്ന് ഇത്തരത്തിൽ സർക്കാർ ഏറ്റെടുത്ത് അവരുടെ സർക്കാരിൻ്റെ ചെലവിൽ താമസിക്കുന്ന സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന സ്ഥാപനങ്ങളിലെങ്കിലും കുട്ടികൾ സുരക്ഷിതമായിരിക്കണം എന്ന് സർക്കാർ ഉറപ്പിലാക്കണം.
അല്ല, ഇതൊരു പാഠമായിരിക്കണം ശരിക്കും പറഞ്ഞാൽ.
അതുപോലെ
ഇത് മാതൃകാപരമായി ഇവരെ ശിക്ഷിക്കണം. അതല്ലെങ്കിൽ ഇത് അത് പോട്ടെ, നമുക്ക് ഇനി അടുത്ത് നോക്കാം, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കും എന്ന് ചിന്തിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഇത്തരം നടപടികൾ ഉണ്ടാവാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഇത് സർക്കാർ അടിയന്തരമായി ഇത് ഇടപെട്ട നല്ല കാര്യമായി.
എത്രയും പെട്ടെന്ന്
എന്തായാലും ഈ നിയമ നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകരുത്. ഈ പാർട്ടി സംരക്ഷണം നൽകരുത് ഈ കുറ്റവാളികൾക്കൊന്നും തന്നെ. ഒരു കുറ്റവാളികൾ തന്നെയാണ്, കാരണം ഭാവി തലമുറയെ നശിപ്പിക്കാൻ നോക്കുന്ന കുറ്റവാളികൾ തന്നെയാണ് ഇവർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പാവപ്പെട്ട ചോദിക്കാനും പറഞ്ഞ ആരുമില്ല എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇവരിതെല്ലാം ഈ കുട്ടികളെ മേൽ ചെയ്യുന്നത്. അല്ല വൈകുന്നേരത്ത് അച്ഛനമ്മയും വന്ന് ഞങ്ങളുടെ കൈ പിന്നെ അടി തരും എന്ന് ചിന്തയില്ലാതെ അവർ നോക്കുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് അവർക്ക് ചോദിക്കാനും പറഞ്ഞാൽ ആരുമില്ലാതെ അവർ തെറ്റിദ്ധരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഇതിന് മാതൃകാപരമായ ശിക്ഷണ നടപടികൾ നിർബന്ധമായും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം.